അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമദാനിലെ അവസാനത്തെ പത്തിലാണ് ഞാൻ നിലകൊള്ളുന്നത്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവുകളാണ് ഈ ഒറ്റയിട്ട രാവുകളിൽ. ലൈലത്തുൽ ഖദർ വിധി നിർണയ രാവാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വർഷത്തിലേറ്റവും പുണ്യരാത്രി ലൈലത്തുൽ ഖദറാണ്. ഖദർ എന്നാൽ വിധി, തീരുമാനം, മഹത്വം എന്നൊക്കെ അർത്ഥം. ഈ വിധി നിർണായക രാത്രിയിലെ ആരാധന ലൈലത്തുൽ ഖദർ ഇല്ലാത്ത 1000 മാസങ്ങളിലെ ആരാധനകളേക്കാൾ ശ്രേഷ്ഠമാണ്. സത്യമാണെന്നും വിശ്വസിച്ചും അള്ളാഹുവിൻ്റെ പ്രതിയും പ്രതിഫലവും പ്രതീക്ഷിച്ചും ലൈലത്തുൽ ഖദറിന് ആരെങ്കിലും നിസ്കരിച്ചാൽ അവൻ്റെ മുൻകാല പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിൻകാല പാപങ്ങളും പൊറുക്കപ്പെടുമെന്ന് മറ്റൊരു റിപ്പോർട്ടിലും വന്നിട്ടുണ്ട്. ഈ രാത്രിക്ക് വിധി നിർണയ രാവ് എന്ന് പേരു ലഭിച്ചതിന് പണ്ഡിതന്മാർ പല കാരണങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ വിശദീകരണം: ഈ രാവിലാണ് മാനവരാശിക്ക് വർഷാവർഷമുള്ള വിധിയും വിഹിതവും അള്ളാഹു നിർണയിക്കുന്നതെന്നാണ്. വിശുദ്ധ ഖുർആൻ വ്യാഖ്യാതായ തഫ്സീർ ഖുർത്തുബിയിൽ കാണാം. ജീവജാലങ്ങളുടെയും ഒരു വർഷത്തേക്കുള്ള പ്രായം, ഭക്ഷണം തുടങ്ങിയവ ക്ലിപ്തമാക്കുന്നത് ഈ രാത്രിയിലാണ് എന്ന് ഖുർത്തുബി 20-116-ലുണ്ട്. ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുന്നത് ലൈലത്തുൽ ഖദറിലാണ് കഅബാലയ തീർത്ഥാടനം നടത്തുന്ന ഹാജിമാരുടെ അവരുടെ പിതാക്കളുടെയും പേരുകൾ വരെ നിർണയിക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് റാസിയിലുണ്ട്. ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്ന മറ്റൊരു കാരണം ഖദർ എന്ന പദത്തിന് തിങ്ങി നിറഞ്ഞ എന്നർത്ഥം കൂടിയുണ്ട്. ഈ രാവിൽ മലക്കുകൾ വാനലോകത്ത് നിന്ന് ഇറങ്ങി വന്ന് ഭൂഗോളത്തിൽ നിറയുന്നു. ഇക്കാരണത്തിലാണ് പ്രസ്തുത നാമകരണം ലഭിച്ചത് എന്നും വിശദീകരണമുണ്ട്. ലൈലത്തുൽ ഖദർ ഖുർആനിൽ പറയുന്ന ലൈലത്തുൽ ഖദറിനെ പരാമർശിച്ച് അള്ളാഹു ഒരധ്യായം തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഖദർ എന്ന 5 സൂക്തമുള്ള ഈ 97-ാം അധ്യായം പ്രസ്തുത സൂറത്തിൻ്റെ ആശയ സംഗ്രഹണം. നിശ്ചയം ഞാൻ ഖുർആനിനെ ലൈലത്തുൽ ഖദറിനെ അവതരിപ്പിച്ചു. ലൈലത്തുൽ ഖദർ എന്താണെന്ന് തങ്ങൾ മനസ്സിലാക്കിയത്? ലൈലത്തുൽ ഖദർ 1000 മാസങ്ങളേക്കാൾ പവിത്രമാണ്. മലക്കുകളും ആത്മാവും അഥവാ ജിബ്രീലും അവരുടെ രക്ഷിതാവിൻ്റെ ആജ്ഞാനുസരണം സകല വിധികളുമായി ആ രാവിൽ ഇറങ്ങും. പ്രബോധോദയം വരെ ആ രാവ് രക്ഷയാണ്. വിശുദ്ധ ഖുർആൻ രണ്ടാം അവതരണമുണ്ട്. ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് പ്രഥമ ആകാശത്തിലെ ബൈത്തുൽ ഇസ്സയിലേക്ക് ഇറങ്ങിയതാണ് ഒന്നാം ഘട്ട അവതരണം. ഇത് ലൈലത്തുൽ ഖദറിലായിരുന്നു. ഒരു ഗഡുവായിരുന്നു ഈ അവതരണം. പിന്നീട് സന്ദർഭങ്ങൾക്കും സാഹചര്യങ്ങൾക്കും അനുസരിച്ച് 23 വർഷങ്ങളിലായി ജിബ്രീൽ അലൈഹി സ്വലാം വിശ്വാസമക്ക് ഓതിക്കൊടുത്തതാണ് രണ്ടാമത്തെ അവതരണം. ഇതിൻ്റെ തുടക്കവും ലൈലത്തുൽ ഖദറിലാണെന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് എന്ന് ഇമാം സാവി 4-ാം വാള്യം 319 320 പറയുന്നുണ്ട്. ഇനി മാനവരാശിയുടെ വാർഷിക ബജറ്റാണ് എന്നാണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്. ഭൗതിക ബജറ്റ് അവതരണത്തിന് പല ഘട്ടങ്ങളുമുണ്ട്. ആദ്യം നിർദ്ദേശ രൂപീകരണം, സ്വരൂപരണം, പിന്നെ ബജറ്റിൻ്റെ കരട് നിർമ്മാണം, പിന്നെ പരിഷ്കരണം, ശേഷം ജനപ്രതിനിധി സഭയിൽ അത് അവതരിപ്പിക്കും. ചർച്ചകൾക്കും വിശദീകരണങ്ങൾക്കും ആവശ്യമായ തിരുത്തുകൾക്കും കൂട്ടിച്ചേർക്കലുകൾക്കും ശേഷം സഭ അവതരിപ്പിക്കും. സഭ അത് അംഗീകരിക്കും. ഒടുവിൽ അത് പ്രാബല്യത്തിൽ വരും. അതുപോലെ മാനവ കുലത്തിനുള്ള വാർഷിക ബജറ്റും ലൈലത്തുൽ ഖദറിലാണ് പ്രാബല്യത്തിൽ വരിക. അന്ത്യനാൾ വരെയുള്ള ജീവജാലങ്ങൾക്കുള്ള വിഹിതവും വിധിയും നേരത്തെ തന്നെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ വർഷാവർഷം ബറാഅത്ത് രാവിലെ, അതാ ശഅബാൻ 15 അടുത്ത വർഷത്തേക്ക് ഓരോ വ്യക്തിക്കുള്ള ആഹാരം, ആയുസ്, മരണം തുടങ്ങിയ അള്ളാഹുവിൻ്റെ ഇച്ഛാപ്രകാരം വിധികൾ നടപ്പാക്കാൻ ചുമതലക്കപ്പെട്ട മലക്കുകളുടെ സൗകര്യാർത്ഥം നിശ്ചയിച്ചു നൽകുന്നു. ഈ കാര്യ അടിസ്ഥാനത്തിലായിരിക്കും മലക്കുകൾ അത് നടപ്പിലാക്കുക. അള്ളാഹു അത് ഏൽപ്പിച്ചു കൊടുക്കുന്നതും പ്രാബല്യത്തിൽ വരുന്നതും ലൈലത്തുൽ ഖദറിലാണ്. മുദബ്ബിറാത്തുൽ ഉമൂർ എന്നറിയപ്പെടുന്ന ജിബ്രീൽ, മീകായിൽ, ഇസ്രാഫിൽ, അസ്രായിൽ എന്നീ 4 മലക്കുകൾക്കാണ് ഇതിൻ്റെ നടത്തിപ്പ് ചുമതല എന്ന് പതിനാലാം വാള്യം 320 കാണാം. ഏതായാലും ലൈലത്തുൽ ഖദർ പ്രവാചക വചനങ്ങളിൽ എങ്ങനെയാണ്, ഏത് രാവിലാണ്, 27-ാം രാവിന് തെളിവെന്താണ്, മലക്കുകളുടെ ഇറക്കം, ലൈലത്തുൽ ഖദർ ലഭിക്കാത്തവർ, അതിനെപ്പറ്റി ഖദറിൽ ഉൾപ്പെടാൻ എന്ത് ചെയ്യണം, കണ്ടാൽ മിണ്ടരുത് എന്ന്, ഖദർ രാവിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്നൊക്കെ ധാരാളം പഠിക്കാനുണ്ട്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കിയ ലൈലത്തുൽ ഖദറിൻ്റെ ഹളിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.